ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ കുറേ നാളുകൾ നമ്മൾ ശരീര വ്യവസ്ഥകളെ കുറിച്ച് പഠിച്ചു വന്നു. ഈ ശരീര വ്യവസ്ഥകളെ കുറിച്ച് പറഞ്ഞു വന്നപ്പോഴെല്ലാം നമ്മൾ അവസാനിച്ചത് താളാത്മകമായ ജീവിതം കൊണ്ടാണ് ഇതിനെ അതിജീവിക്കാൻ കഴിയുക, ശരീ ശരീരത്തിനുണ്ടാകുന്ന അപചയങ്ങളെ അതിജീവിക്കാൻ കഴിയുക എന്നാണ് നമ്മൾ സംസാരിച്ചത്. ഈ താളം തന്നെ ഒരു വ്യവസ്ഥയാണെങ്കിലും താളവ്യവസ്ഥയും ആരോഗ്യം തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതാണ് നമ്മളിവിടെ ഇന്ന് പരിശോധിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Health follows rhythm, loss brings disease, restoring rhythm brings health. താളവ്യവസ്ഥകളും ആരോഗ്യവും. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നമ്മൾ ശരീരത്തിൽ സജീവമായ വിവിധ വ്യൂഹങ്ങളെ പരിചയപ്പെടുകയായിരുന്നു. ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന ഇനിയും നിരവധി വ്യൂഹങ്ങളുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ടത് ജീവിതത്തിലെ ക്രമം നിലനിർത്തുന്ന താളവും ജൈവ സമയ ക്രമീകരണ വ്യൂഹങ്ങളുമാണ്. ഇതിൽ സിർക്കാഡിയൻ rhythm ഉറക്കം, ഹോർമോണുകൾ, ദഹനം, അറ്റകുറ്റപ്പണികൾ എന്നിവയെ നയിക്കുന്നു. അൾട്രാഡിയൻ താളം ജാഗ്രത് വിശ്രാന്തി ചക്രങ്ങളെ നയിക്കുന്നു. കാലാനുസൃതമായ താളം പ്രതിരോധശേഷിയെയും ഉപാപചയത്തെയും നയിക്കുന്നു. ഉപവാസ ഭക്ഷണ താളം ശരീരത്തിന്റെ അറ്റകുറ്റപ്പണികളെയും വളർച്ചയെയും സന്തുലിതമാക്കുന്നു. ഈ താളങ്ങളെപ്പോലെ ശ്വസനം, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ചലനം, ഹോർമോൺ സ്പന്ദനം, നാഡീവ്യൂഹ കമ്പനം, പ്രതിരോധശേഷി, വൃക്കകൾ, പ്രത്യുൽപാദനം എന്നിവയുമായി ബന്ധപ്പെട്ട താളങ്ങളിലൂടെയും ശരീരം പ്രവർത്തിക്കുന്നു. ആരോഗ്യ പരിചരണ ശ്രമത്തിന്റെ കുറവ് കൊണ്ടല്ല, മറിച്ച് താളാത്മകമായ ഏകോപനത്തിന്റെ അഭാവം മൂലമാണ് ശരീരം പരാജയപ്പെടുന്നത്. ശ്വസനം, ഭക്ഷണം, ചലനം, വിശ്രമം, ഉറക്കം, ചിന്ത എന്നിവ സ്വാഭാവിക താളങ്ങൾ പിന്തുടരുമ്പോൾ ഈ ചക്രങ്ങൾ സ്വയം തിരുത്തപ്പെടുന്നു. സമ്മർദ്ദം, ക്രമക്കേട്, അമിതഭാരം അല്ലെങ്കിൽ നിരന്തരമായ ഉത്തേജനം എന്നിവയാൽ താളം തെറ്റുമ്പോൾ നിരന്തര ക്ഷമിക്കുക നിയന്ത്രണ സംവിധാനങ്ങൾ തകരുകയും രോഗത്തിലേക്കുള്ള വഴികൾ തുറക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് ശ്വസനം, ചലനം, വിശ്രമം, ഉറക്കം, ഭക്ഷണം, വിനോദം, മാനസിക ശാന്തത എന്നിവയുടെ താളം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഈ വ്യൂഹങ്ങളെല്ലാം തകരാറിലാകുന്നു. താളം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ ശരീരം സ്വാഭാവികമായും ആരോഗ്യത്തിലേക്ക് മടങ്ങുന്നു. ഇതാണ് സഹജാരോഗ്യ പരിചരണം ആവശ്യപ്പെടുന്ന അടിസ്ഥാന ക്രമീകരണം.
അതാണ് ഇതിന്റെ രത്ന ചുരുക്കം. നമ്മൾ ഈ സഹജാരോഗ്യ പരിചരണം അഥവാ ശുദ്ധമായ പ്രകൃതി ചികിത്സ, പ്രകൃതി ജീവനം എന്നൊക്കെ പറയുന്ന ഒന്നിന്റെ അടിസ്ഥാന തത്വം തന്നെ ഇതാണ്. നമ്മൾ സഹജമായ താളത്തിലേക്ക് മടങ്ങി വരിക എന്നുള്ളത്. സഹജമായ താളത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ശരീരത്തിന് അതിന്റെ കൃത്യമായ തലത്തിലേക്ക്, കൃത്യമായ രൂപത്തിലേക്ക്, ഭാവത്തിലേക്ക് തിരികെ എത്താൻ കഴിയും, അതിൽ തന്നെ നിലനിൽക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേയേറെ വ്യൂഹങ്ങളെ സംസാരിച്ചു. ഇനിയും പറഞ്ഞു പോകുമ്പോൾ തീരുന്നില്ല, അത്രയേറെ വ്യൂഹങ്ങളുണ്ട്, പലതരം വ്യൂഹങ്ങളുണ്ട്. കാരണം ശരീരം ഒട്ടേറെ പ്രതിഭാസങ്ങളുടെ ഒരു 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 സങ്കേതമാണ്. പ്രതിഭാസങ്ങൾ എന്ന് പറയുന്നത് പ്രവർത്തനപരമായ സ്വഭാവം പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച്, അതായത് നിയതമായ വഴികളിലൂടെ പോകണം എന്നുള്ള നിഷ്കർഷയാണ് നിയമം. ഇന്ന വഴിയിലൂടെ പോകാവൂ എന്ന് പറയുന്നത്. ആ വഴി മാറിയാൽ നിയമം തെറ്റി. നിയമം തെറ്റുമ്പോൾ ആ വ്യവസ്ഥ താ തകരാറിലാവും. തകരാറിലാവുമ്പോൾ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംവിധാനവും ഇതിനകത്ത് തന്നെ, ഈ ജൈവതയ്ക്ക് തന്നെ ഉണ്ട്. അപ്പോ ഈ സഹജമായ താളം, സഹജമായ പ്രവർത്തനം എന്ന് പറയുന്ന ഒന്ന്, അതായത് നിയമം പാലിക്കുന്ന ഒന്ന്, അത് പ്രവർത്തിക്കുന്ന സമയത്ത് അത് പ്രദർശിപ്പിക്കുന്നതെന്തോ അതാണ് പ്രതിഭാസം എന്ന് പറയുന്നത്. ഒരു പ്രതിഭാസം ഉണ്ടാകുന്നതിന്റെ പുറകിൽ ഒട്ടേറെ ആ വസ്തുക്കൾ, വ്യൂഹങ്ങളെല്ലാം ചേർന്ന് പ്രവർത്തിക്കും. അപ്പോ ആ ചേർന്ന് പ്രവർത്തിക്കുന്ന സംവിധാനത്തെയാണ് ഒരു വ്യൂഹം അല്ലെങ്കിൽ വ്യവസ്ഥ എന്ന് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത്. അപ്പോ ഈ വ്യൂഹങ്ങൾക്കെല്ലാം തന്നെ ഒരു പ്രവർത്തന നിയമമുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ പ്രവർത്തന നിയമം എന്ന് പറയുന്നത് ഒരു താളത്തിലാണ്. താളം എന്ന് വെച്ചാൽ കൃത്യമായ ഒരു ക്രമം ഉണ്ടായിരിക്കും, ആ ക്രമത്തിന്റെ ആവർത്തനം ഉണ്ടായിരിക്കും, ക്രമത്തിന് നിയത രേഖകൾ ഉണ്ടായിരിക്കും, നിയത രൂപങ്ങൾ ഉണ്ടായിരിക്കും. അതിനെയാണ് താളം എന്ന് പറയുക. അപ്പോ ശരീരമെന്ന മൊത്തം വ്യവസ്ഥ എടുക്കുകയാണെങ്കിൽ അതിന്റെ ജീവിതത്തിൽ ക്രമം നിലനിർത്തുന്ന രീതിയിലുള്ള താളവും ജൈവ സമയ ക്രമീകരണവും ഒക്കെ അതിനകത്തുണ്ടായിരിക്കും. ഇതില് ഈ നമ്മൾ സർക്കാഡിയൻ rhythm എന്ന് പറയുന്ന ഒന്നുണ്ട്. സർക്കാഡിയൻ rhythm എന്ന് പറയുന്നത് നമ്മുടെ ഈ പീനിയൽ ഗ്ലാൻഡ് നിയന്ത്രിക്കുന്ന ഒന്നാണ്. ഇത് നമ്മെ നമ്മുടെ ഉപരിവ്യവസ്ഥയായ പ്രകൃതിയുടെ അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയായ ഭൂമിയുടെ ചലനങ്ങളുമായി, പ്രവർത്തനങ്ങളുമായി, പ്രതിഭാസങ്ങളുമായി, നിയമങ്ങളുമായി സിങ്ക്രണൈസ് ചെയ്യുന്ന ഒന്നാണ്.
അപ്പോ ഉപരിവ്യവസ്ഥയായ ഭൂമി ഉണർന്നെഴുന്നേൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഭൂമിയിൽ ഈ ഒരു പ്രദേശത്ത് വെളിച്ചം വരുന്ന സമയത്ത് ജീവികൾ ഇവിടെ ആക്റ്റീവ് ആകും. അപ്പോ ഞാനെന്ന ജീവി ഉപരിവ്യവസ്ഥയിൽ സംഭവിക്കുന്ന ചലനത്തിനനുസരിച്ച് ചലിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ അകത്ത് ഒരു ജൈവ ഘടികാരം ഘടിപ്പിച്ച് ഈ ജൈവ ഘടികാരത്തെ ഉപരിവ്യവസ്ഥയുമായി കണക്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ ഉണ്ടാവുന്നത്. ആ ഘടികാരത്തെ നിയന്ത്രിക്കുന്ന ശരീരത്തിന്റെ ആ ആ ഒരു ക്രമത്തെ പറയുന്ന പേരാണ് സർക്കാഡിയൻ rhythm എന്ന് പറയുന്നത്. സർക്കാഡിയൻ rhythm എന്ന് പറയുന്നതാണ് നമ്മുടെ ഉറക്കത്തെ തീരുമാനിക്കുന്നത്, ഉണർവിനെ തീരുമാനിക്കുന്നത്. നമ്മുടെ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങളിൽ പലതിനെയും നിയന്ത്രിക്കുന്നത് ഈ സർക്കാഡിയൻ റിഥമാണ്. ദഹനത്തെ കൃത്യമായി അത് നിയന്ത്രിക്കും. ദഹനം എപ്പോൾ ഉണരണം, എപ്പോൾ ഓഫാകണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അത് തീരുമാനിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകുന്നത് ഏത് സമയമായിരിക്കണം, ഏറ്റവും കൂടുതൽ ആക്റ്റീവ് അല്ലാതെ പോകേണ്ടത് ഏത് സമയമായിരിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ശരീരത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഉണ്ടല്ലോ, റിപ്പയറിംഗ് പ്രോസസ്സ്, പുനഃസ്ഥാപന പ്രക്രിയ എന്നുള്ളതൊക്കെ, ഇതിനെല്ലാം തീരുമാനിക്കുന്നത് സർക്കാഡിയൻ റിഥമാണ്. എന്തിനെ അപേക്ഷിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? ഇത് ഉപരിവ്യവസ്ഥയുടെ ചലനത്തെ ആധാരമാക്കിയാണ് ചെയ്യുന്നത്. ആണ് സർക്കാഡിയൻ rhythm എന്ന് പറയുന്നത്. എന്നാൽ ഉപരിവ്യവസ്ഥയുടെ ചലനത്തെ ആധാരമാക്കാതെ ആന്തരിക വ്യവസ്ഥകളുടെ ചലനത്തെ ആധാരമാക്കിയിട്ടുള്ള ഒരു താളമുണ്ട് ഇവിടെ. അതിനാണ് അൾട്രാഡിയൻ rhythm എന്ന് പറയുന്നത്. അൾട്രാഡിയൻ rhythm എന്ന് പറയുന്നത് നമ്മുടെ ജാഗ്രത് വിശ്രാന്തി ചക്രങ്ങളെയാണ് നയിക്കുന്നത്. ഞാൻ ഉണർന്നിരിക്കുമ്പോൾ ഒരു പ്രവർത്തനം നടക്കുന്നു, ഉറങ്ങുന്ന സമയത്ത് പ്രവർത്തനം ഒരു പ്രവർത്തനം നടക്കുന്നു. ഉണർന്നിരിക്കുന്ന സമയത്താണ് ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഒരു സംഭവം, അതായത് ഞാൻ ആക്റ്റീവ് ആകുന്ന ഒരു അവസ്ഥ എന്നുള്ളത്. ഈ ആക്റ്റീവ് ആവുന്ന അവസ്ഥ ഒന്ന്, ഇനി ഞാൻ വിശ്രമിക്കുന്ന ശരീരത്തെ പുനഃസ്ഥാപിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെയല്ലേ സർക്കാഡിയൻ rhythm. പിന്നെന്താണ് ഇതിന് വ്യത്യാസം? സർക്കാഡിയൻ rhythm എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇത് ഉപവ്യവസ്ഥയ്ക്ക്, അവയവ വ്യൂഹങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഉപരിവ്യവസ്ഥയുടെ അളവിലല്ല ഇതുള്ളത്. അതിൽ ഏറ്റവും പ്രധാന ഉദാഹരണമായിട്ടൊരു കാര്യം പറയാം. ഇപ്പൊ നമ്മുടെ ശ്വാസം എന്ന് പറയുന്നത് ശ്വസന വ്യൂഹത്തിന്റെ പ്രവർത്തനത്തിനനുസരിച്ചാണ്, അല്ലെ ശ്വസന വ്യൂഹത്തിന്റെ പ്രവർത്തനമാണ് ശ്വാസം സംഭവിക്കുന്നത്. ഈ ശ്വാസം സംഭവിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിനകത്തെ ആക്റ്റീവായിട്ടുള്ള അവസ്ഥയും പാസീവായിട്ടുള്ള അവസ്ഥയും ഉണ്ടാകുന്നത്. ആ ശ്വാസത്തിന്റെ എവിഡന്റ് ആയിട്ടുള്ള രൂപം എന്ന് പറയുന്നത് വലത്തെ നാസികയിലൂടെ ശരീരം ശ്വാസത്തെ വലിച്ചു വിടുന്ന സമയത്ത് ശരീരം വളരെയധികം ആക്റ്റീവായിരിക്കും. നമ്മുടെ സിമ്പത്തറ്റിക് ആക്ടിവിറ്റി എല്ലാം തന്നെ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് നടക്കുക. നമുക്ക് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന, ശരീരപ്രക്രിയകളെല്ലാം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത് ആ സമയത്തായിരിക്കും. അത് ഒരു ഒരു തൊണ്ണൂറ് നൂറ്റി ഇരുപത് മിനിറ്റുകൾ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട് സാധാരണ. അത് കഴിയുമ്പോൾ അത് മാറിയിട്ട് ഇത്രയും നേരം പ്രവർത്തിച്ചതല്ലേ, ഇനി അതിനു വേണ്ടുന്ന വിശ്രമം നൽകി അതിനെ പുനർ പുനർക്രമീകരിക്കുക എന്നുള്ളൊരവസ്ഥ ശരീരം ചെയ്യും. അപ്പോ ശരീരം പതുക്കെ ഉണർന്നിരിക്കുന്ന സമയത്ത് പോലും ശരീരത്തിന്റെ പല ഭാഗങ്ങളെയും ഉണർത്തി നമുക്ക് ചെറിയ ക്ഷീണം തന്ന്, ചെറിയ മന്ദത തന്ന്, പതുക്കെയാക്കി നമ്മളെ അല്പം സ്ലോ ഡൗൺ ചെയ്ത് ഇതിനെല്ലാം പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടാവും. അപ്പൊ ഇത് ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ഇത്തരം ഒരു ഒരു ആന്തരിക താളമുണ്ട്, അവയ്ക്കൊരു സമയക്രമമുണ്ട്. അതിനെയാണ് അൾട്രേ അൾട്രാഡിയൻ താളം അല്ലെങ്കിൽ അൾട്രാഡിയൻ rhythm എന്ന് പറയുന്നത്. അത് നമ്മുടെ അവയവങ്ങളുടെ ജാഗ്രത് വിശ്രാന്തി ചക്രങ്ങളെയാണ്, അതിന്റെ ആവർത്തനത്തെയാണ് തീരുമാനിക്കുന്നത്. ഇത് ബോധ്യപ്പെടാതെ നമ്മുടെ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന സമയത്ത്, അതായത് ചെറിയൊരു വിശ്രമം വന്നു കഴിഞ്ഞാൽ വിശ്രമത്തിന് ചെറിയൊരു ക്ഷീണം വന്നാൽ അല്പനേരം വിശ്രമിക്കുക. നമ്മൾ കുറച്ചു നേരം ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടു, ക്ഷീണം തോന്നും, ക്ഷീണം തോന്നും ഒരല്പനേരം ഒരിടത്ത് ഇരിക്കുക, ശരീരം സെറ്റ് ചെയ്യും. സെറ്റായി കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് പ്രവർത്തനത്തിലേക്ക് പോവാം. ആ ശരീരത്തെ സെറ്റ് ചെയ്യാതിരുന്നാൽ ശരീരം വല്ലാതെ തളർന്നു പോകും. അത് പിന്നെ സർക്കാരിയൻ റിഥത്തെയും ബാധിക്കും. അപ്പോ ഈ സർക്കാരിയൻ റിഥവും അൾട്രാഡിയൻ റിഥവും നമ്മുടെ ശരീരത്തിനകത്ത് ഉള്ള താളത്തെ, ശരീരത്തിന് പുറത്തുള്ള താളത്തെ എല്ലാം ക്രമീകരിച്ചുകൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇത് കാലത്തിനനുസരിച്ച്, സീസൺ അനുസരിച്ച് ഈ താളം സർക്കാരിയൻ റിഥമൊക്കെ പ്രവർത്തിക്കും. അപ്പോൾ കാലാനുസൃതമായ താളം, കാലത്തിനനുസരിച്ച് ആ താളത്തെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ അത് നമ്മുടെ പ്രതിരോധ ശേഷിയെ നിലനിർത്തുന്നത് അതാണ്, നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ നിലനിർത്തുന്നതാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സിസ്റ്റംസ് ആണിത്. ഇത് മാത്രമല്ല, ശരീരത്തിന്റെ മിക്കവാറും എല്ലാ പ്രവർത്തനങ്ങളെയും ഇത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ വേറൊരു താളമാണ് ഉപവാസ ഭക്ഷണ താളം. നമ്മൾ ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു ഗ്യാപ്പ് ഇടും. ഗ്യാപ്പിട്ട് കുറെ നേരത്തേക്ക് നമുക്ക് ഭക്ഷണം വേണ്ടി വരില്ല, ഭക്ഷണം കഴിക്കാൻ നമുക്ക് തോന്നില്ല. ആ അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വീണ്ടും തോന്നും. ഇത് ശീലങ്ങൾക്കനുസരിച്ച് മാറ്റം വരും, എങ്കിൽ പോലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ എന്തായാലും കഴിയില്ല. അതിലൂടെയാണ് ശരീരം അറ്റ അറ്റകുറ്റപ്പണികളെയും അതിന്റെ വളർച്ചയും സന്തുലിതമാക്കുന്നത്. ഈ തളങ്ങൾ പോലെ തന്നെ ശ്വസനത്തിലുണ്ട്, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈൻ ചലനത്തിലുണ്ട്, ഹോർമോൺ സ്പന്ദനത്തിലുണ്ട്, നാഡീവ്യൂഹ കമ്പനത്തിൽ, നാഡീവ്യൂഹങ്ങളുടെ അകത്ത് ആ വൈബ്രേഷൻ ഉണ്ടല്ലോ അതിലുണ്ട്, അതുപോലെ തന്നെ പ്രതിരോധ ശേഷിയിലുണ്ട്, വൃക്കകളുടെ പ്രവർത്തനത്തിലുണ്ട്, പ്രത്യുൽപാദനത്തിലുണ്ട്. ഇതിലൂടെ എല്ലാം ഈ താളത്തെ ശരീരം നിലനിർത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ താളത്തിലൂടെ എല്ലാം ശരീരം ഇത് ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ പല വ്യവസ്ഥകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിലെ വരുന്ന അപജയങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പലപ്പോഴും ഇപ്പോൾ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദഹന വ്യവസ്ഥയ്ക്ക് കേടുണ്ടാവും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഈ ദഹന വ്യവസ്ഥയ്ക്ക് ഒരു താളമുണ്ടല്ലോ, ആ താളം തെറ്റിക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. മറ്റുള്ളതിനെല്ലാം ശരി, ഇപ്പൊ ഈ താളത്തിലാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്പം അനുചിതമായ ഭക്ഷണം കഴിച്ചാൽ പോലും ശരീരം അതിനെ അതിജീവിക്കും. പക്ഷെ താളാത്മകമായ ഒരു ഏകോപനമുണ്ട്, ഇവയെല്ലാം ചേർത്തുകൊണ്ട് താളാത്മകമായുള്ള ഒരു ഏകോപനമുണ്ട്. ആ ഏകോപനത്തിന്റെ അഭാവമാണ് ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ശരീരത്തിന് പരാജയമുണ്ടാക്കുന്നത്. അപ്പോ ഈ ചക്രങ്ങൾ തിരുത്തപ്പെടുന്നത്, ഈ ഈ ഈ പ്രവർത്തനങ്ങൾ തിരുത്തപ്പെടുന്നത് ആ സ്വാഭാവിക താളത്തിലേക്ക് തിരികെ വരുമ്പോഴാണ്. ഇവയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് പ്രശ്നങ്ങൾ, ഇപ്പൊ ശ്വസനം, ഭക്ഷണം, ചലനം, വിശ്രമം, ഉറക്കം, ചിന്ത, ഇതൊക്കെ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ. ശ്വസനം നിരന്തരം സംഭവിക്കുന്നതാണ്, ഭക്ഷണം ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിക്കുന്നതാണ്, ചലനം നമ്മൾ ആക്റ്റീവായിരിക്കുന്ന സമയത്തൊക്കെ സംഭവിക്കുന്നതാണ്. അത് കഴിയുമ്പോൾ നമുക്ക് വിശ്രമം ഉണ്ടാവും. അതുപോലെ തന്നെ പകല് കഴിയുന്ന സമയത്ത് ഉറക്കമുണ്ടാവും, ഉണർന്നിരിക്കുന്ന സമയത്തെല്ലാം ചിന്തയുണ്ടാവും. ഇവയ്ക്കൊക്കെ ഒരു താളമുണ്ട്. ഈ താളത്തെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം സ്വാഭാവികമായിട്ട് പ്രവർത്തിക്കും. എപ്പോഴെങ്കിലും കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടും. പലപ്പോഴും സമ്മർദ്ദമുണ്ടാകുന്ന സമയത്ത് ഈ താളങ്ങൾ തെറ്റാറുണ്ട്. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഭക്ഷണത്തിന്റെ താളം തെറ്റും, ശ്വസനത്തിന്റെ താളം തെറ്റും, അല്ലെ? പല താളങ്ങളും തെറ്റും. ഈ ക്രമക്കേടുകൾ ഉണ്ടാവുമ്പോൾ, ക്രമക്കേട് എന്ന് വെച്ചാൽ നമ്മളെ ചിന്തകളാണ് നമ്മൾ പലപ്പോഴും ക്രമക്കേടുകൾക്ക് ഒരു പ്രധാന കാരണം, പലതരം ചിന്തകളിലൂടെ പോകുന്നത്. അതുപോലെ തന്നെ താളക്കുറവ്, ജന്മസിദ്ധമായ താളക്കുറവ് പോലുള്ള കുറച്ച് കാര്യങ്ങളും ക്രമക്കേടുകൾക്ക് കാരണമാണ്. അതി അതിയായ ബുദ്ധി, ഇപ്പൊ ചിന്തയുടെ അളവെന്ന് പറയുമ്പോൾ ബുദ്ധിയുടെ ഉപയോഗമാണല്ലോ. അപ്പോൾ അതിയായ ബുദ്ധി ഉപയോഗിക്കുന്നിടത്തെല്ലാം തന്നെ താളം തെറ്റും. അങ്ങനെ താളം തെറ്റുമ്പോൾ നിയന്ത്രണ സംവിധാനങ്ങൾ തെറ്റും. താളത്തിൽ പോകുന്ന കാര്യങ്ങളുടെ മുകളിലേക്ക് താളത്തെ നിലനിർത്താനോ താളത്തെ ഉദ്ദീപിപ്പിക്കാനോ വേണ്ടി നമ്മൾ ഉത്തേജകങ്ങൾ ഉപയോഗിച്ചാൽ അവിടെയും താളം തെറ്റും. ഈ താളം തെറ്റുന്ന സമയത്ത് നിയന്ത്രിക്കുന്ന ഇതിനെല്ലാം ആ ഒരു സെൽഫ് ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകുന്ന സംവിധാനം അങ്ങ് തകരും. പതുക്കെ ഇത് രോഗത്തിലേക്ക് വഴി തുറക്കും. മനസ്സിലാക്കേണ്ടത് ശ്വസനം, ചലനം, വിശ്രമം, ഉറക്കം, ഭക്ഷണം, വിനോദം. വിനോദം എന്ന് വെച്ചാൽ മൈഥുനം എന്ന് പറയുന്നതിന് പകരം വിനോദത്തെ മൊത്തത്തിൽ ഇട്ടതാണ്. മൈഥുനം എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അതല്ലാതെ മനസ്സിന് രഞ്ജിപ്പ് തരുന്ന, രഞ്ജിമ തരുന്ന ഏത് വിനോദവുമാകാം. അതുപോലെ തന്നെ മനസ്സിന്റെ ശാന്തത, ഇങ്ങനെയുള്ള കാര്യ കാര്യങ്ങളുടെ ഒരു താളം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇത് നഷ്ടപ്പെടുമ്പോൾ വ്യൂഹങ്ങളൊക്കെ തകരാറിലാവും.
ഈ താളത്തെ പുനഃസ്ഥാപിച്ചാൽ ശരീരം സ്വാഭാവികമായിട്ട് ആരോഗ്യത്തിലേക്ക് മടങ്ങും. ഇനി അല്പം ഭക്ഷണം തെറ്റിപ്പോയി, ശ്വസിച്ച വായു തെറ്റിപ്പോയി, അല്പം കേട്ടോ, മൊത്തത്തിൽ തെറ്റിപ്പോയി എന്നുള്ളതല്ല പറഞ്ഞത്, അല്പമൊക്കെ അല്പസ്വല്പമൊക്കെ നമുക്ക് ബാലൻസ് തെറ്റിപ്പോയി, കുഴപ്പമില്ല. റിഥത്തിൽ ശരീരത്തെ കൊണ്ടുപോയാൽ മതി. ശരീരത്തെ, ജീവിതത്തെ, മനസ്സിനെ, ചിന്തയെ, പ്രവർത്തനങ്ങളെല്ലാം റിഥത്തിൽ ആക്കിയാൽ മതി. അത് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് റണ്ണിങ് കണ്ടീഷനിലാക്കി വിടും. ഇതാണ് സഹജാരോഗ്യ പരിചരണം അഥവാ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നതിന്റെ ആ, അടിസ്ഥാനപരമായിട്ടുള്ള സമീപനം. ഈ അടിസ്ഥാന ക്രമീകരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം ശരിയാവിധമായി തീരുമെന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. അപ്പൊ മനസ്സിലാക്കുക, ജീവിത താളമുണ്ടല്ലോ, ആ താളവ്യവസ്ഥകളെ പുനഃസ്ഥാപിക്കുക, താളവ്യവസ്ഥയെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ കൈകാര്യം അറിഞ്ഞ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ആരോഗ്യത്തെ നിലനിർത്തിക്കൊണ്ടു പോകുവാനുള്ള ഏറ്റവും നല്ല വഴി. മറ്റു കാര്യങ്ങൾ വേണ്ട എന്നല്ല, മറ്റു കാര്യങ്ങൾ വേണം, പക്ഷെ ഏറ്റവും ആദ്യം ക്രമീകരിക്കേണ്ടത് താളത്തെയാണ്. ആ താളത്തെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവയെല്ലാം പതുക്കെ ഇൻലൈൻ ആയിക്കോളും, അതിനോട് ചേർന്ന് ഇതിന്റെ ഒരു വഴിയിലേക്ക് വന്നുകൊള്ളും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ ശരീരത്തിലെ ശ്വാസം മുതൽ ഈ മുമ്പേ പറഞ്ഞ ചലനം, വിശ്രമം, ഉറക്കം, ഭക്ഷണം, വിനോദം, മാനസിക ശാന്തത എന്നിവയുടെ താളം എത്രത്തോളം ഉണ്ടെന്ന്, എത്രത്തോളം തുടരുന്നുണ്ടെന്ന്, എത്രത്തോളം നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നുണ്ടെന്ന്, അതിലെത്രത്തോളം ശ്രദ്ധയുണ്ടെന്ന്, അവ തെറ്റുമ്പോൾ എന്തെല്ലാം അപാകങ്ങൾ ഉണ്ടാകുന്നു, അതിന്റെ അപാകങ്ങൾ മാറ്റാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്, അതിനെന്ത് തീരുമാനമെടുക്കേണ്ടതെന്ന് നിങ്ങൾ പരിശോധിക്കുക. അതിലൂടെ നമുക്ക് ആരോഗ്യത്തിന്റെ പുനഃസ്ഥാപന ക്രമത്തിലേക്ക് നീങ്ങാൻ കഴിയും. ഇതിന്റെ തുടർ വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.